നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശരണം ശരണം ശരണമെന്നയ്യപ്പ. മനസ്സിൽ തൊട്ട് പമ്പയിൽ നിന്ന് ശരണം വിളിച്ച കളക്ടർ ദിവ്യ എസ് അയ്യരെ എങ്ങനെയാണ് സൈബർ സഖാക്കൾ സ്വീകരിച്ചത് എന്നും എങ്ങനെയെല്ലാം അലക്കാമെന്നും അവർക്ക് നന്നായി അറിയാം. അവർ മറന്നുപോയാലും അതെല്ലാം കണ്ടതും കേട്ടതും നമ്മൾ സാധാരണക്കാരാണ്. അതേ ദിവ്യ എസ് അയ്യരെ ഇന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം സൈബർ സഖാക്കളെയാണ് കാണാൻ സാധിക്കുന്നത്. പോസ്റ്റുകളെല്ലാം തന്നെ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ സത്യത്തിൽ നെഞ്ചിടിക്കുന്നത് ശബരിനാഥിന്റെയും. ദിവ്യ എസ് അയ്യർ തിരുത്തേണ്ടതുണ്ട് എന്ന വിമർശനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. രാജാവിനെ പാടിപ്പുകഴ്ത്തുന്ന ഒരു ഉദ്യോഗസ്ഥയായിട്ട് ഇതുവരെ doctor Divya S Iyer I A എസിനെ കേരളം കണ്ടിട്ടില്ല. പക്ഷേ ആ ധാരണ തിരുത്തേണ്ടി വരുമെന്നാണ് പല വ്യക്തികളും ഇപ്പോൾ വിമർശിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi വിജയനെ പ്രശംസിച്ച് vizhinjam ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറായ ഡോക്ടർ ദിവ്യ എസ് അയ്യരാണ് ഇപ്പോൾ രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിനിടയിലായിരുന്നു ദിവ്യ എസ് അയ്യർ മുഖ്യമന്ത്രി pinarayi വിജയനെ വാനോളം ഉയർത്തിയത്. ഇത് കേരള ജനതയുടെ വിജയമാണ് എന്നായിരുന്നു ദിവ്യ എസ് അയ്യർ പറഞ്ഞു വെച്ചത്. എന്തേ ആ കേരള ജനതയിൽ oommen chandy pinarayi വിജയൻ പെടുകയില്ലേ? അദ്ദേഹത്തിന്റെ പേരൊന്ന് എടുത്തു പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരൂ? അങ്ങനെ പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഡയറക്ടർ എന്ന നിലയിൽ ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയം പറയേണ്ട ഒരു വേദിയായി തിരഞ്ഞെടുക്കേണ്ടതുമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ തർക്കമില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ അവിടെ പാടിപ്പുകഴ്ത്താൻ ആ വേദി തിരഞ്ഞെടുത്തത് എന്നും പലരും ദിവ്യ എസ് അയ്യറിനോട് ചോദിക്കുകയാണ്. രണ്ട് ദിവസം മുൻപ് sabarinath, ദിവ്യ എസ് അയ്യറിന്റെ ഭർത്താവും കൂടിയായ അദ്ദേഹം അദ്ദേഹത്തിന് വ്യക്തിപരമായി തന്നെ vizhinjam പോർട്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ oommen chandy യുടെ സർക്കാരിന്റെ കാലഘട്ടത്ത് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ ചർച്ചകൾക്കിടയിൽ പെട്ടെന്ന് അദ്ദേഹം കയറി ചെന്ന് sabarinath കയറി ചെന്നതും അവിടെ നടന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് അദ്ദേഹം ഒരു ദീർഘമായ പോസ്റ്റ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ടിരുന്നു. അത്തരത്തിൽ തന്റെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിക്ക് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ തന്റെ ഭർത്താവിനുണ്ടായ അനുഭവത്തിന്റെ ഒരൊറ്റ വരിയെങ്കിലും പറയാനെങ്കിലും ആ വേദി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ നന്നായിരുന്നേനെ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നവരും കുറവല്ല. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ vizhinjam അന്താരാഷ്ട്ര തുറമുഖം നാഴികക്കല്ലാകുന്ന നിമിഷത്തിൽ ഇത് കേരള ജനതയുടെ വിജയമാണ് എന്ന് കുറിക്കുവാനായി മുഖ്യമന്ത്രി pinarayi വിജയൻ ഇവിടെയുണ്ട് എന്നായിരുന്നു ദിവ്യ എസ് അയ്യർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വൻകിട പദ്ധതികൾ എല്ലാം കടലാസിൽ ഒതുങ്ങുന്ന കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുന്നുവെന്നുമാണ് അവർ പറഞ്ഞത്. vizhinjam അന്താരാഷ്ട്ര തുറമുഖ ലോകത്തിന് മുന്നിൽ വാതായനങ്ങൾ തുറക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും കരുത്തും കരുതലുമായി മുഖ്യമന്ത്രി നിലകൊള്ളുന്നുവെന്നും ദിവ്യ എസ് അയ്യർ പറഞ്ഞു. എന്തിനായിരുന്നു ഈ രാജാവിനെ പുകഴ്ത്തലെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇത് കേരള ജനതയുടെ വിജയമാണെങ്കിൽ അതിന് ആധാരമായി മുഖ്യമന്ത്രി pinarayi വിജയൻ അവിടെ വരുന്നു എന്ന് പറയാറുള്ള പറയാൻ കാണിച്ച ആ ധൈര്യം അതെന്തിനായിരുന്നു എന്നും പലരും ചോദിക്കുന്നുമുണ്ട്. അവിടെയും തീർന്നിട്ടില്ല ഈ പാടിപ്പുകഴ്ത്തൽ. മുഖ്യമന്ത്രിയുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും നമുക്ക് ഒരു മാതൃകയാക്കാമെന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് ദിവ്യ എസ് അയ്യർ. എന്തായാലും ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രശംസ സൈബർ ലോകത്തു നിന്നും ഒരു ഒരു ഭാഗത്തു നിന്നും, എന്നാൽ വിമർശനവും ദിവ്യ എസ് അയ്യർ തിരുത്തണമെന്നുള്ള വിമർശനവും മറുവശത്തു നിന്നും വരികയാണ്.
ദിവ്യ എസ് അയ്യറിന് രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് ഭാഗങ്ങളിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും വരികയാണ്. സത്യത്തിൽ ഇത് കയറിക്കൊള്ളുന്നത് ശബരിനാഥിനും തന്നെയാണ്. K P C C digital media convener doctor സരിന്റെ പോസ്റ്റും വലിയ രീതിയിൽ ചർച്ചയാകുന്നു. മുൻപും മിടുക്കരായ I A S ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ സരിൻ പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ട് പറഞ്ഞ ഇത്തരം ധാരണ പിശകുകൾ തിരുത്തണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. വൻകിട പദ്ധതികൾ കടലാസിലൊതുങ്ങുന്ന കാലം ഇന്ന് മറന്നിരിക്കുന്നു എന്നായിരുന്നു pinarayi വിജയനെ പുകഴ്ത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യർ പറഞ്ഞത്. ഇത് വൻതോതിൽ ഫേസ്ബുക്കിലടക്കം വൈറലായിരുന്നു. അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ രംഗത്ത് വരികയാണ്. ഇതിനിടയിലാണ് എസ് സരിന്റെ രൂക്ഷ വിമർശനം വരുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ദിവ്യ, കടലാസിൽ ഒതുങ്ങാതെ പുറം ലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുൻപും നടന്നിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല, ഒന്ന് മാത്രം പറയാം. മുൻപും മിടുക്കരായ I A S ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും. കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണ പിശകുകൾ ഉണ്ടാകുന്നത്. തിരുത്തുമല്ലോ എന്നായിരുന്നു ഡോക്ടർ സരിൻ പറഞ്ഞത്. അതേപോലെ തന്നെ ബി ആർ എം ഷഫീർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും ദിവ്യ എസ് അയ്യരെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ദിവ്യ I A S, സർക്കാർ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ തന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങൾ പരമാവധി നന്നായി ചെയ്യുക എന്നത് ജോലിയുടെ ഭാഗമാണ്. അത് നന്നായി ചെയ്യുന്നുമുണ്ട്. താങ്കൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം പിന്തുടരാൻ ഭരണഘടനാപരമായ സ്വാതന്ത്ര്യവുമുണ്ട്. pinarayi വിജയനെ പോലെ ഒരാളെ കരുത്തും കരുതലുമായി പോസ്റ്ററും ഇടാം. പക്ഷേ പ്രസംഗിക്കുമ്പോൾ കാലം അടയാളപ്പെടുത്തിയ യാഥാർത്ഥ്യങ്ങളെ സ്വന്തം താല്പര്യത്തിനായി മറന്നു കളയരുത്. ഇന്നത്തെ അങ്ങയുടെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അങ്ങ് പറഞ്ഞു, വൻകിട പദ്ധതികൾ കടലാസിലൊതുങ്ങുന്ന കാലം കഴിഞ്ഞു, അഥവാ അതിനുള്ള നേതൃത്വം ഇവിടെ ഉണ്ടത്രേ. vizhinjam പദ്ധതിയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാക്കിയ ഞങ്ങളുടെ ശ്രീ oommen chandy യെക്കുറിച്ച് ഒരു വാക്ക് ഉച്ചരിക്കാതിരിക്കാൻ കാണിച്ച സൂക്ഷ്മത പ്രത്യേകം ശ്രദ്ധിച്ചു. പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയ അനൗചിത്യവും താങ്കൾ കാണില്ല. pinarayi കൊണ്ടുവന്ന ഒരു വൻകിട പദ്ധതിയെക്കുറിച്ച് പറയാമോ എന്ന് ചോദിക്കുന്നില്ല. കേരളത്തിലെ ഏറ്റവും വൻകിട പദ്ധതി ലീഡർ കൊണ്ടുവന്ന നെടുമ്പാശ്ശേരിയാണ്. പിന്നീട് വന്നത് oommen chandy കൊണ്ടുവന്ന കൊച്ചി മെട്രോയും വിഴിഞ്ഞവുമാണ്. ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് തന്നെ മുൻ മന്ത്രിയെ ആശ്ലേഷിക്കാം. oommen chandy യെ എത്ര മറന്നാലും പിണറായിയെ എത്ര പൊക്കിയാലും അടുത്തൊരു യു ഡി എഫ് മന്ത്രിസഭയിൽ ഇതിനേക്കാളും വലിയ പദവികളിൽ അങ്ങേക്ക് വരാൻ വഴികളുണ്ടെന്നും അറിയാം. അങ്ങേക്ക് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിർത്തുന്നത്. ഇനി കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് sabarinath ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റുണ്ട്. കഴിഞ്ഞ ദിവസം sabarinath vizhinjam തിരുവനന്തപുരം കേരളം ഹാർട്ട്, അതായിരുന്നു വിഴിഞ്ഞത്തിന്റെ vizhinjam പോർട്ടിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടിട്ടിരുന്നത്. അതിന് തൊട്ട് മുൻപ് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ഒരു വ്യക്തിപരമായ അനുഭവം പങ്കുവച്ചിരുന്നു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ജനപ്രതിനിധിയായിരുന്ന ശേഷമുള്ള ആദ്യ ദിനങ്ങളാണെന്നാണ് എന്റെ ഓർമ്മ. അന്നത്തെ മുഖ്യമന്ത്രി oommen chandy സാറിനോട് നിയോജക മണ്ഡലത്തിലെ ഒരു വികസന വിഷയവുമായി ബന്ധപ്പെട്ട് കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ രാവിലെ എട്ട് മണിക്ക് സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്താൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അദ്ദേഹം കോൺഫറൻസ് ഹാളിൽ മീറ്റിംഗിലാണ്. ശബരി അങ്ങോട്ട് പോയിക്കോളൂ എന്ന് സ്നേഹത്തോടു കൂടി സാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞതനുസരിച്ച് നാലാം നിലയിലെ മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് റൂം ഡോർ തുറക്കുമ്പോൾ റൂമിനുള്ളിൽ നൂറിൽ കൂടുതൽ ആളുകളാണ്. vizhinjam പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്ഥലം നഷ്ടപ്പെടുന്ന ആളുകൾ, അവരുടെ പ്രതിനിധികൾ, പുരോഹിതന്മാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ അടക്കമുള്ള ഒരു വലിയ സംഘമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇവർ ഓരോരുത്തരുടെയും ആവശ്യങ്ങളും ആവലാതികളും നേരിട്ട് കേട്ടറിഞ്ഞ പേപ്പറിൽ കുറിച്ച് അതാത് വകുപ്പ് ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ചർച്ച ചെയ്ത് ഈ വിസ്മയത്തോടെയാണ് കണ്ടുനിന്നത്. oommen chandy സാർ നമ്മളെ വിട്ടുപിരിഞ്ഞ ഒരു വർഷം തികയുന്ന അവസരത്തിൽ വിഴിഞ്ഞത്ത് കപ്പലെടുക്കുമ്പോൾ നിശ്ചയമായും ആദ്യം ഓർക്കേണ്ടത് അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ്. ഇടതുപക്ഷം അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോഴും ഉദ്ഘാടനം ബഹിഷ്കരിച്ചപ്പോഴും അന്വേഷണം പ്രഖ്യാപിച്ചപ്പോഴും എന്ത് സംഭവിച്ചാലും ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് തലയുയർത്തി പറഞ്ഞ oommen chandy സാറിന്റെ ഓർമ്മകളിൽ vizhinjam പദ്ധതിയെ സ്വാഗതം ചെയ്യുന്നു. ഒരു നാടിന്റെ, നഗരത്തിന്റെ, ഒരു സാധാരണക്കാരന്റെ സംരക്ഷണങ്ങൾ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ വളർച്ചയ്ക്ക് ഈ വൻ പദ്ധതി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു എന്നായിരുന്നു sabarinath ഇന്റെ കുറിപ്പ്. ആദ്യം സ്വന്തം ഭാര്യയ്ക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ശബരി എന്ന് പറയുന്നവരാണ് കൂടുതലായി കണ്ടുവരുന്നത്. എന്തായാലും പമ്പയിൽ ഒരു ശരണം വിളിച്ചതിന് ദിവ്യ എസ് അയ്യർ നേരിട്ട സൈബർ അറ്റാക്ക് എത്രത്തോളമാണെന്ന് ഇപ്പോഴും ആരും മറന്നിട്ടില്ല. അതേ അറ്റാക്ക് നടത്തിയവർ തന്നെ ഇന്ന് വെളുപ്പിച്ച് വെളുപ്പിച്ച് വെളുപ്പിച്ച കുട്ടിയെ ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് പറയുകയാണ് പലതും. എന്തായാലും കണ്ടറിയാം ഇതിന്മേൽ ദിവ്യ എസ് അയ്യർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ദിവ്യ എസ് അയ്യർ നടത്തുമോ എന്നത്.